Hi friends, welcome to Miracle Makers P S C. നമ്മളിന്ന് ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഈ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുമ്പം പി എസ് സി പിന്നെയും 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 റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്ന ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് എല്ലാ പരീക്ഷകളിലും ആവർത്തിക്കുന്നുമുണ്ട്. അപ്പോൾ ആ ടോപ്പിക്സ് കണ്ടെത്തി നമ്മൾ ഹോട്ട് ടോപ്പിക് സീരീസ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഏത് പി എസ് സി പരീക്ഷയിലാണെങ്കിലും ഈ ഒരു സീരീസ് പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു സീരീസ് അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റിൽ അത് പറയണം. നിങ്ങൾക്ക് ഏതെങ്കിലും ഹോട്ട് ടോപ്പിക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയുവാണെങ്കിൽ നമ്മളതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് വ്യക്തികളും വിശേഷണങ്ങളുമാണ്. ഒരു ഒരു കാലത്ത് പി എസ് സി എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നതാണ്. നമുക്കറിയാം, ഈ റീസെൻ്റ് ആയിട്ടും ചോദിച്ചിട്ടുണ്ട്. ഈ ഇന്ത്യയുടെ മിസൈൽ വുമൺ ടെസി തോമസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചോ ഇപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ പാർട്ട് വൺ പാർട്ട് ടു ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പാർട്ട് വണ്ണിലേക്ക് കടക്കാം. ആദ്യം ബംഗാൾ കടുവ. ബംഗാൾ കടുവ ബംഗാൾ കടുവ എന്നറിയപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാൽ. മറാത്ത സിംഹം മറാത്ത സിംഹം എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകൻ. ലോകഹിതവാദി ലോകഹിതവാദി എന്നറിയപ്പെടുന്നത് ഗോപാൽ ഹരിദേശ്മുഖ്. ലോകമാന്യ ലോകമാന്യ പി എസ് സി ഒരു നൂറൊന്നും അല്ല, ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് ലോകമാന്യ. ലോകമാന്യ ആരാ? ബാലഗംഗാധര തിലകൻ. അപ്പം ഈ ബാലന്മാരെല്ലാം മാന്യന്മാരാണെന്ന് വല്ല ഓർക്കുക. അപ്പം ലോകമാന്യ ബാലഗംഗാധര തിലകൻ. ലോക് നായക് ആരാ? ജയപ്രകാശ് നാരായണൻ. ജയപ്രകാശ് നാരായണൻ. അപ്പൊ ലോക് നായക് മാറിപ്പോകരുത്. ലോക് നായക്കും ലോകമാന്യയും രണ്ട് രണ്ടാളാണ്. ഈ ലോക് നായക് ഓർക്കാൻ എന്നാ ഓർക്കാം? നായകന്മാരെല്ലാം ജയിക്കുകയില്ലേ, അങ്ങനെ ഓർക്കാം. അപ്പം ജയിച്ച നായകൻ എന്ന് വല്ല ഓർക്കുമ്പം ലോക് നായക് ജയപ്രകാശ് നാരായണൻ. ഇനി ദേശ് നായക് ആരാ? ദേശ് നായക് സുഭാഷ് ചന്ദ്രബോസ്. ദേശ് നായക് സുഭാഷ് ചന്ദ്രബോസ്. പഞ്ചാബ് സിംഹം എന്ന് അറിയപ്പെടുന്ന ആരാണ്? ലാലാ ലജ്പത് റായും മഹാരാജ രഞ്ജിത് സിംഗ്. രണ്ടുപേരറിയപ്പെടുന്നുണ്ട്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായും മഹാരാജ രഞ്ജിത് സിംഗ്. പഞ്ചാബ് കേസരി ആണെങ്കിലോ? പഞ്ചാബ് കേസരി എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ്. കാശ്മീർ സിംഹം എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ള. കാശ്മീർ സിംഹം ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ള. കാശ്മീരിലെ അക്ബറോ? കാശ്മീരിലെ അക്ബർ സെയിൻ ഉൽ അബ്ദിൻ. സെയിൻ ഉൽ അബ്ദിൻ. ഇന്ത്യയുടെ തത്ത എന്നറിയപ്പെടുന്നത് അമിർ ഖുസ്രു. അമിർ ഖുസ്രു. ഒന്നുകൂടെ നമുക്ക് നോക്കാം. മറാത്ത സിംഹം എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകൻ. ബംഗാൾ കടുവ എന്നറിയപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാൽ. ലോകഹിതവാദി ഗോപാൽ ഹരിദേശ്മുഖ്. ലോകമാന്യ ബാലഗംഗാധര തിലകൻ. ലോക് നായക് ജയപ്രകാശ് നാരായണൻ. ദേശ് നായക് സുഭാഷ് ചന്ദ്രബോസ്. പഞ്ചാബ് സിംഹം ലാലാ ലജ്പത് റായ്, മഹാരാജ രഞ്ജിത് സിംഗ്. പഞ്ചാബ് കേസരി ലാലാ ലജ്പത് റായ്. കാശ്മീർ സിംഹം ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ള. കാശ്മീരിലെ അക്ബർ സെയിൻ ഉൽ അബ്ദിൻ. ഇന്ത്യയുടെ തത്ത അമിർ ഖുസ്രു.
ഇന്ത്യൻ മാക്യവല്ലി ആരാണ്? ചാണക്യൻ. Indian Machiavelli Chanakyan. Indian Napoleon Samudraguptan. Indian Bismarck Sardar Vallabhbhai Patel. ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ബിസ്മാർക്ക്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനാണെങ്കിലോ സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ബിസ്മാർക്ക്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. ഉരുക്കു വനിത എന്നറിയപ്പെടുന്നതോ മാർഗരറ്റ് താച്ചർ. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധി. മാറിപ്പോകുന്ന ഒരു ഫാക്റ്റാണ്, ശ്രദ്ധിച്ചോണം. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ബിസ്മാർക്ക്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേൽ. ഉരുക്കു വനിത മാർഗരറ്റ് താച്ചർ. ഇന്ത്യയുടെ ഉരുക്കു വനിത ഇന്ദിരാഗാന്ധി. ബീഹാർ സിംഹം കൻവർ സിംഗ്. ഋതുരാജ് ജവഹർലാൽ നെഹ്റു. അഗ്നിപുത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ മിസൈൽ വുമൺ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ടെസി തോമസ്. ചോദിച്ചിട്ടുണ്ട്, അഗ്നിപുത്രി, ഇന്ത്യയുടെ മിസൈൽ വുമൺ ടെസി തോമസ്. കേരളത്തിലെ ഝാൻസി റാണി ആനി മസ്ക്രിനും തിരുവിതാംകൂറിലെ ഝാൻസി റാണി അക്കാമ ചെറിയാൻ. തിരുവിതാംകൂറിലെ ഝാൻസി റാണി അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നതും അക്കാമ ചെറിയാനാണ്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം. Indian Machiavelli Chanakyan, Indian Napoleon Samudraguptan, Indian Bismarck Sardar Vallabhbhai Patel, ഉരുക്കു മനുഷ്യൻ ബിസ്മാർക്ക്, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ത്യയുടെ ഉരുക്കു വനിത ഇന്ദിരാഗാന്ധി, ഉരുക്കു വനിത മാർഗരറ്റ് താച്ചർ, ബീഹാർ സിംഹം കൻവർ സിംഗ്, ഋതുരാജ് ജവഹർലാൽ നെഹ്റു, അഗ്നിപുത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ മിസൈൽ വുമൺ ടെസി തോമസ്, കേരളത്തിലെ ഝാൻസി റാണി ആനി മസ്ക്രിൻ, തിരുവിതാംകൂറിലെ ഝാൻസി റാണി അക്കാമ ചെറിയാൻ, തിരുവനന്തപുരത്തെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് ചോദിച്ചാലും അക്കാമ ചെറിയാൻ. മയ്യഴിയുടെ കഥാകാരൻ M Mukundan. Mayyazhi Gandhi I K Kumaran master. പാലക്കാടിന്റെ കഥാകാരൻ ഒ വി വിജയൻ. തസ്രാക്കിന്റെ കഥാകാരൻ എന്ന് ചോദിച്ചാലും ഒ വി വിജയനാണ്. Indian Shakespeare Kalidasan. Indian ദേശീയ പ്രസ്ഥാനത്തിൽ അഗ്നികന്യക എന്നറിയപ്പെടുന്നത് ബീനാദാസ്. ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ അഗ്നികന്യക എന്നറിയപ്പെടുന്നത് ബീനാദാസ്. അമരജീവി എന്നറിയപ്പെടുന്നത് പോറ്റി ശ്രീരാമലു. കപ്പലോട്ടിയ തമിഴൻ വി ഒ ചിദംബരപിള്ള. ഒന്നുകൂടെ നോക്കാം. മയ്യഴിയുടെ കഥാകാരൻ M Mukundan, Mayyazhi Gandhi I K Kumaran master, പാലക്കാടിന്റെ കഥാകാരൻ ഒ വി വിജയൻ, തസ്രാക്കിന്റെ കഥാകാരനും O V Vijayan, Indian Shakespeare Kalidasan, Indian ദേശീയ പ്രസ്ഥാനത്തിൽ അഗ്നികന്യക എന്നറിയപ്പെടുന്നത് ബീനാദാസ്, അമരജീവി പോറ്റി ശ്രീരാമലു, കപ്പലോട്ടിയ തമിഴൻ വി ഒ ചിദംബരപിള്ള. നമുക്കൊന്നുകൂടെ ആദ്യം തൊട്ട് നോക്കാവേ. ഈ ഒരു ക്ലാസ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇത് പഠിക്കാൻ പറ്റും. വീണ്ടും ഇനി റിപ്പീറ്റ് ചെയ്തൊന്നുകൂടെ കേൾക്കണമെന്നില്ല. ഒറ്റ തവണ ഈ ക്ലാസ് ഫുള്ള് കേൾക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ നോട്ടൂടെ പ്രിപ്പയർ ചെയ്ത് എഴുതി വെക്കുക, അതാകുമ്പോൾ ഒരിക്കലും മറന്നു പോകത്തില്ല. ഓക്കെ, ബംഗാൾ കടുവ ബിപിൻ ചന്ദ്രപാൽ, മറാത്ത സിംഹം ബാലഗംഗാധര തിലകൻ, ലോകഹിതവാദി ഗോപാൽ ഹരിദേശ്മുഖ്, ലോകമാന്യ ബാലഗംഗാധര തിലകൻ, ലോക് നായക് ജയപ്രകാശ് നാരായൺ, ദേശ് നായക് സുഭാഷ് ചന്ദ്രബോസ്, പഞ്ചാബ് സിംഹം ലാലാ ലജ്പത് റായ് മഹാരാജ രഞ്ജിത് സിംഗ്, പഞ്ചാബ് കേസരി ലാലാ ലജ്പത് റായ്, കാശ്മീർ സിംഹം ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ള, കാശ്മീരിലെ അക്ബർ സെയിൻ ഉൽ അബ്ദിൻ, ഇന്ത്യയുടെ തത്ത Amir Khusrau, Indian Machiavelli Chanakyan, Indian Napoleon Samudraguptan, Indian Bismarck Sardar Vallabhbhai Patel, ഉരുക്കു മനുഷ്യൻ ബിസ്മാർക്ക്, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ത്യയുടെ ഉരുക്കു വനിത ഇന്ദിരാഗാന്ധി, ഉരുക്കു വനിത മാർഗരറ്റ് താച്ചർ, ബീഹാർ സിംഹം കൻവർ സിംഗ്, ഋതുരാജ് ജവഹർലാൽ നെഹ്റു, അഗ്നിപുത്രി അഥവാ ഇന്ത്യയുടെ മിസൈൽ വുമൺ ടെസി തോമസ്. ഒന്നുകൂടെ പറയാം, അഗ്നിപുത്രി അഥവാ ഇന്ത്യയുടെ മിസൈൽ വുമൺ ആരാണ്? ടെസി തോമസ്. കേരളത്തിലെ ഝാൻസി റാണി ആനി മസ്ക്രീൻ, തിരുവിതാംകൂറിലെ ഝാൻസി റാണി അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ജോവാൻ ഓഫ് ആർക്ക് അക്കാമ ചെറിയാൻ, മയ്യഴിയുടെ കഥാകാരൻ M Mukundan, Mayyazhi Gandhi I K Kumaran master, പാലക്കാടിന്റെ കഥാകാരൻ ഒ വി വിജയൻ. തസ്രാക്കിന്റെ കഥാകാരൻ എന്ന് ചോദിച്ചാലും ആരാണ്? O V Vijayan. Indian Shakespeare Kalidasan. Indian ദേശീയ പ്രസ്ഥാനത്തിൽ അഗ്നികന്യക എന്നറിയപ്പെടുന്നത് ബീനാദാസ്. അമരജീവി പോറ്റി ശ്രീരാമലു. കപ്പലോട്ടിയ തമിഴൻ വി ഒ ചിദംബരപിള്ള. അപ്പൊ ഇത്രയും മാത്രമേ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്നുള്ളൂ. കുറേം കൂടെ ഉണ്ട്, അത് നമുക്ക് പാർട്ട് ടു ആയിട്ട് ചെയ്യാം. ക്ലാസ് ഒരു തവണ ഫുള്ള് കേൾക്കുക, not prepare ചെയ്ത് പഠിക്കുന്നതായിരിക്കും ഇതിന് നല്ലത്. കാരണം നമുക്ക് കൺഫ്യൂഷൻ അടിക്കും. ഒരു തവണ ഈ ക്ലാസ് ഫുള്ള് കേട്ടിട്ട് നോട്ടും പ്രിപ്പയർ ചെയ്ത് ഒന്ന് വായിച്ചുകൂടെ നോക്കിയാൽ പക്ക പെർഫെക്റ്റ് ആയി. ഓക്കെ, അടുത്ത ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ട് കാണാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം.